ഹായ്, ലിസ് ബീച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ,
അപ്പം എന്തിനാണ് ഈ താറാമുട്ടയും കടച്ചക്കയും ഒക്കെ പിടിച്ചിട്ട് നിൽക്കണതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു എന്താ പറയുക, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്.
ഒരു
ഏതാ പ്രിൻസേട്ടാ? താറാമുട്ടയും ഉരുളക്കിഴങ്ങും.
ഉരുളൻകിഴങ്ങും.
അപ്പോൾ അത് തൃശ്ശൂർക്കാർ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ്. ആ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ ഒരു ടേസ്റ്റ് വേറെ ഒരു റെസിപ്പിയിലും ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ താറാമുട്ടയും ഉരുളക്കിഴങ്ങും തമ്മിൽ ആ കോമ്പിനേഷനാണ് പറയണത്. നല്ല
നമ്മൾ കുറച്ച് നാൾ കഴിക്കാണ്ട് നിന്നുണ്ടെങ്കിലേ എന്തോ ഒരു മിസ്സായ പോലെ.
ഇടയ്ക്ക് പറയും അതൊന്ന് ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറയും.
ആ,
അപ്പോൾ അത് കോഴിമുട്ട ഇട്ടിട്ടും വെക്കാം, പക്ഷെ താറാമുട്ട ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്,
പ്രത്യേക അതിൻ്റെ ഫ്ലേവർ ഉരുളക്കിഴങ്ങിൽ ഇറങ്ങുമ്പോഴേ ഒരു പ്രത്യേക ഫ്ലേവറാ.
ഫ്ലേവറാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്
അതേപോലെ തന്നെ ഒരു ഇടിവെട്ട് കോമ്പിനേഷനാണ് കടച്ചക്കയും താറാമുട്ടയും.
റെസിപ്പി കടച്ചക്കയും താറാമുട്ടയും. അപ്പോൾ സെയിം പ്രൊസീജിയറാണ്.
സെയിം പ്രിപ്പറേഷനൊക്കെ സെയിം, ആ കൂടി ഉരുളക്കിഴങ്ങിന് പകരം kadachakka.
kadachakka ഇപ്പോൾ കിട്ടാനുണ്ട്, നല്ല kadachakka കിട്ടി തുടങ്ങിയുണ്ട്, കൂടുതലൊന്നുമില്ല, നല്ല ടേസ്റ്റല്ലേ, നല്ലതുമാണ് അല്ലേ?
അതെ അതെ, വില കൂടുതലൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അതാരെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, നല്ല കിടു ടേസ്റ്റായിട്ട് വരും. അപ്പം നിങ്ങൾ എന്തായാലും പ്രിപ്പയർ ചെയ്ത് നോക്കാം.
മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയും.
വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ kadachakka, വലിയൊരു kadachakka നമ്മൾ ഇത്തിരി വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി നുറുക്കി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 5 താറാമുട്ട 2 വിസിലടിച്ച് കുക്കറിലിട്ട് ഞാൻ രണ്ട് വിസിലടിച്ച് അഞ്ചല നല്ല നല്ല ഭംഗിയിൽ ഇത് വെന്ത് കിട്ടും.
പുഴുങ്ങി പുഴുങ്ങി വയ്ക്കുക.
അപ്പം 5 താറാമുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ kadachakka ഒന്ന് വേവിച്ചെടുക്കണം. kadachakka വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ kadachakka ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മതി. ആവശ്യത്തിന് ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
വെള്ളം 2 ഗ്ലാസ് ഓവർ ഇട്ട് വേണം.
വെള്ളം അതൊന്ന് ഒരു 2 ഗ്ലാസ്സോളം മതി. ഇത് കിടക്കണമെന്നില്ല, ജസ്റ്റ് kadachakka വേവാനുള്ള വെള്ളം. ഓക്കെ, ഇതൊരു വിസിലടിച്ചാൽ മതി. ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ kadachakka വെന്തോളും. അപ്പം kadachakka വേവുന്ന സമയത്ത് നമുക്കൊരു പണി ചെയ്യണം. കുറച്ച് നാളികേരം അതിൽ കുറച്ച് മസാലകളും കാര്യങ്ങളൊക്കെ കൂട്ടി വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ഒരു 3/4 കപ്പ് നാളികേരം ചിരകിയത്, ഒരു ചെറിയ തക്കോലം, ഒരു 3-4 കറിയാമ്പു, കറുവാപ്പട്ട ഒരു 2-3 കഷ്ണം, ചെറിയ കഷ്ണമാണ്, 4-5 കഷ്ണമുണ്ട്.
നാളികേരം, കറിയാമ്പു,
പിന്നെ ഒരു 4-5 ഏലക്കായ, പെരിഞ്ചീരകം 1 ടേബിൾ സ്പൂൺ, കുറച്ച് ഇഞ്ചി ചെറിയ ഒരു കഷ്ണം ചെറുതാക്കി ഞാൻ നുറുക്കിയിട്ടുണ്ട്, പച്ചമുളക് 3 എണ്ണം മതി, ഇത് കുഞ്ഞ് പച്ചമുളകാണ്.
ഏലക്ക, ചെറിയ പച്ചമുളക് ഒരു 3 എണ്ണം വലുതുണ്ടെങ്കിൽ മതി. കുഞ്ഞുമുളക് 15.
വെളുത്തുള്ളി ഒരു 10-15 എണ്ണം. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് വറുത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്.
ബ്രൗൺ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 2.5 ടീസ്പൂൺ, തീ കുറച്ച് വെച്ചിട്ട് ഇടാം കേട്ടോ. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പില പിന്നെ എപ്പോൾ ഇട്ടാലും ഏതിലിട്ടാലും നല്ല ടേസ്റ്റല്ലേ. ഇപ്പോൾ കറിവേപ്പില ധാരാളം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അരച്ച് ചേർക്കുമ്പോഴും ആ കറിവേപ്പിലയുടെ സ്വാദ് നല്ലതാണ് ഇതിന്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
നമ്മുടെ കടച്ചക്കയ്ക്കും നന്നായി വെന്തുണ്ട്.
ഒരൊറ്റ വിസിലടിക്കുമ്പോഴത്തേക്കും വേവും കേട്ടോ. അപ്പോൾ നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഒന്ന് കാണിച്ചു തരാം ഞാൻ വെന്തത്. വെന്തില്ലേ? നന്നായി വെന്തു, നന്നായി വെന്തുണ്ട്. ഇനി ഇതിലും കൂടുതലായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉടഞ്ഞ് ഇതായി പോവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറുതായിട്ട് കഷ്ണങ്ങളായി കിടക്കണമെങ്കിൽ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ.
മാറ്റി വയ്ക്കട്ടെ,
മാറ്റി വയ്ക്കാം. നമ്മൾ കറി വയ്ക്കാനുള്ള പാത്രം എടുത്തു, ഓൺ ചെയ്തു, ഫ്ലെയിം ഓൺ ചെയ്യാം.
തീ കത്തിക്കാം അല്ലേ?
അതിലേക്ക് നമുക്ക് കത്തില്ലേ, അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ.
സബോള,
ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് സവാള, ഇഞ്ചി, പച്ചമുളക്.
പച്ചമുളക്,
അത് ഇഞ്ചിയൊക്കെ കുറച്ചെടുത്താൽ മതി. പച്ചമുളക് ഒരു 3-4 എണ്ണം,
കൈ,
കുറച്ച് കറിവേപ്പില.
കറിവേപ്പില,
ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു പകുതി അല്ല അതിന് മുമ്പ് തന്നെ മതി.
ലൈറ്റ് ഗോൾഡ് എടുക്കും. ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും
വഴന്ന് നന്നായി ഒന്ന് വഴന്ന് വരാൻ വേണ്ടു. അപ്പം നമ്മൾ പറഞ്ഞ ഒരു ലൈറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തു അല്ലേ.
തക്കാളി അതിലേക്ക് ഇടാം.
തക്കാളി, ഒരു ചെറിയ തക്കാളി, ഒരു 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 കുഞ്ഞു തക്കാളി മതി.
എത്ര തക്കാളി? ഇത് ഒരു തക്കാളി, രണ്ട് തക്കാളി, തക്കാളി.
അതും ഇതുപോലെ ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചത് കണ്ടോ, നല്ല പേസ്റ്റായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
അതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ആ പച്ച കുത്തതിന്റെ പൂവാ
ആ ചെറുതായിട്ടൊരു ഒന്ന് ഒന്ന് ഇതായി വരും, ഒന്ന് ചൂടായി വരും. അത് വരാം. നമ്മളിവിടെ ഒരു ചെറിയ നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്.
രണ്ടാം പാല്.
രണ്ടാം പാലാണിത്. ഒന്നാം പാല് ഞാൻ കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ കപ്പിലേക്ക് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ബാക്കി ഇതിലേക്ക് ഒഴിക്കാം അല്ലേ?
ബാക്കി അതിലേക്ക് ഒഴിക്കാം. ഒറ്റത്തരി മസാല വേസ്റ്റാക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസാലയിലാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഇട്ട് കൊടുക്കാം.
അതിപ്പിടാം.
കടച്ചേക്കയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഇറങ്ങി വരും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇളക്കി കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ശ്രദ്ധ ഉണ്ടാവണം.
ഉണ്ടാവണം.
അപ്പം അങ്ങനെ തള വന്നു തുടങ്ങിയിട്ടുണ്ട്.
നന്നായി തിള വന്നു തുടങ്ങിയിട്ടുണ്ട് സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്ക് kadachakka ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ചിലപ്പോൾ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഈ വെള്ളം കൂടി അതിലേക്ക് ഇട്ടൂടാ.
വെള്ളം കൂടി ഇടാം. ഇത് ലൂസ് ഉണ്ട് അത്യാവശ്യം. അതുകൊണ്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ സംഭവം തിക്കാവും. ഏത് ആ സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ.
അപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നോക്കിയിട്ട് ഒഴിക്കാലോ.
ഇത് കുറച്ചുള്ള വെള്ളം അല്ല, മുക്കാൽ ഗ്ലാസ് വെള്ളം.
സംഭവം എന്താ അറിയോ, kadachakka അല്ല ഒന്ന് ഇതിലൊക്കെ കൂടി വന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അറിയാലോ, പൊട്ടറ്റോ ആയാലും കടച്ചക്കയൊക്കെ ആയാലും അബ്സോർബ് ചെയ്ത് ഒന്ന് തിക്കായിട്ട് വരും കറി.
ഒന്ന് വെള്ളം അബ്സോർബ് ചെയ്യും,
അതിപ്പോഴത്തെ ഇത് നോക്കണ്ട, മാറും.
കൺസിസ്റ്റൻസി മാറും കുറച്ച് കഴിയുമ്പോൾ.
ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം ഇതിൽ കിടന്നിട്ട്. അപ്പോൾ നമ്മൾ kadachakka ഇട്ടിട്ടൊരു ഏകദേശം ഒരു 4 മിനിറ്റ് തിളച്ചിട്ടുണ്ടാവും. ഇടയ്ക്ക് ഞാൻ വന്ന് 5 മിനിറ്റ്.
4-ഓ 5 മിനിറ്റ്, അതിന് കൂടുതലായിട്ടില്ല.
അപ്പോൾ കണ്ടില്ലേ തിക്നെസ്സൊക്കെ പാകമായിട്ടാണ് നമുക്ക് കറിക്ക്. ഇനിയും ഇതെന്താണെന്ന് വെച്ചാൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയും തിക്നെസ് ആവും. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാനുള്ളത് തൻപാൽ ഒഴിക്കണം.
തൻപാല് ഒഴിക്കാം.
തൻപാലും ഒരു തരി വേസ്റ്റ് ആക്കരുത് കേട്ടോ, അതാണോ അതിൻ്റെ taste.
No waste more taste, no waste more taste, അങ്ങനെയൊക്കെ പറയാം.
ഇത് ആ അങ്ങനെയൊക്കെ ആവാം. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻപാൽ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നൊരു തള വരാം. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്.
ഓ
പിന്നെ നമ്മളുണ്ടല്ലോ ഈ താറാമുട്ട നമ്മൾ സാധാരണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവൊക്കെ കട്ട് ചെയ്തിട്ട് ഇടുക ചെയ്യാറ്. പക്ഷേ മിൻസേട്ടൻ പറയണ ഇപ്പം egg തന്നെ മൊത്തമായിട്ട് ഇടണമെന്ന്. അപ്പം നമുക്കിത് മൊത്തമായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ അല്ലേ? അല്ല, എന്തായാലും വേണ്ട, നമ്മളെന്താ അറിയാം, നമ്മളെന്തായാലും പൊട്ടിച്ചല്ലേ കഴിക്കാം.
വേണമെങ്കിൽ രണ്ടെണ്ണം വേണം, പകുതി കട്ട് ചെയ്ത് തരണ വേണ്ട.
ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങും.
ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങൂട്ടാ. എന്നാലും ഞാൻ
കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതാട്ടാ, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടച്ചക്കയുടെയും ഈ ചാറിൻ്റെ ഒക്കെ ടേസ്റ്റ് egg ഉണ്ണിയിലേക്കും ഇതിലേക്കും ഒന്ന് ടേസ്റ്റ് വേറെ, ചാറിലേക്കും ആ ടേസ്റ്റ് വരും ചെയ്യും.
വരും വരും, ടേസ്റ്റ് വരും, ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ ഇത്
അത് ഞങ്ങളുടെ പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ കട്ടിങ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കട്ട് ചെയ്ത്
അപ്പം എന്തായാലും നമ്മളിപ്പോഴത്തെ നാനോ കുടുംബങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ് സ്റ്റൈല്. അപ്പം നമുക്ക് അതുപോലെ ചെയ്യാം.
അയ്യോ നല്ല ചൂടാണല്ലോ.
എന്നാലും ടേസ്റ്റിന് വലിയ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ നമുക്ക് കറി ഇപ്പം തന്നെ ഓൾറെഡി നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയും ടേസ്റ്റ് ഒന്നും കൂടി കൂടാൻ വേണ്ടിയിട്ടും നമുക്ക് ഉള്ളി കാച്ചി വേണമെങ്കിൽ ഒഴിക്കാം.
ഒന്നും കൂടി കൂടെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
നമ്മൾ സബോളയൊക്കെ വഴറ്റി ആ ഒരു സംഭവമൊക്കെ ചെയ്ത കാരണം ആവശ്യമില്ല.
അല്ലാട്ടുണ്ട്
എന്നാലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചുവന്നുള്ളി, അല്ല അത് മാത്രമല്ല ഇടയ്ക്കൊക്കെ ഞാനിടും.
ചാനലിൽ കിടക്കണതല്ലേ എപ്പോഴും. അപ്പോൾ ഒന്ന്
ഇടയ്ക്കൊക്കെ എന്ന് വെച്ചാൽ ചുവന്നുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതൊക്കെ ശരിയാ.
അതുകൊണ്ട് പിന്നെ ഒരു ഭംഗിയാണ്.
അല്ലല്ല, അതൊക്കെ ശരി.
അല്ല അപ്പോൾ
ഭംഗി മാത്രമല്ല, ചെറിയ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട.
അത് ഉറപ്പാണ്. എണ്ണ ലേശം കൂടുതൽ വരുന്ന വെച്ചാൽ എന്നാലും നമ്മൾ ആകെ കൂടി ഞാൻ പറയണേ ഒരു അല്ല ആകെ ഒരു ഇട്ടു കേട്ടോ, 2 ടേബിൾ സ്പൂണോളാണ് മൊത്തം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കണേ. എടുത്തേ.
എന്ന് വെച്ചാൽ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ചുവന്നുള്ളി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാനൊരു 4-5 ചുവന്നുള്ളി വലുതായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കളറാവണം കേട്ടോ, അതിന് ഞാൻ സമ്മതിക്കില്ല.
നമ്മളെന്തായാലും ബ്രൗൺ.
അതിന് മുമ്പിടാൻ സമ്മതിക്കില്ല.
അല്ല, അതില് ബ്രൗൺ കളറല്ല, ഇത്തിരി അതിൽ സ്ട്രിക്റ്റാ.
അത് ഞാൻ സമ്മതിക്കില്ല. പ്രിൻസേട്ടൻ പറയാത്
അപ്പൊ ചോന്നുള്ളി ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇനി നന്നായി ഒന്ന് ഫ്രൈ ആവും.
അപ്പൊ നമ്മുടെ ഉള്ളി ആ പരുവത്തിയുണ്ട്.
ഇതിൻ്റെ ഈ ഒരു സമയത്തെ നമുക്ക് എരിവ് പോരാ കറിയിൽ നിന്ന് തോന്നുകയാണെങ്കിൽ ഇവിടെ നമുക്ക്
ഇവിടെ ഒരു അര മുക്കാൽ സ്പൂണ് ഇട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ
ഇട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഈ ഒരു കറിക്ക് ധാരാളമാണ് കേട്ടോ, ധാരാളമാണ്.
ആവശ്യത്തിനായി.
നമുക്ക് അത് ഇപ്പുറത്തേക്ക് ചൂടുണ്ടാവും കേട്ടോ മനസ്സിലാട്ടോ.
ഒരു മിനിറ്റ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇവിടെ കടച്ചക്കയും താറാമുട്ട കറി റെഡി.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. kadachakka കിട്ടുമ്പോൾ നമ്മളെ ഉരുളക്കിഴങ്ങ് മാത്രമല്ല,
ട്രൈ ചെയ്തോ? കടച്ചക്കയും താറാമുട്ട ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ് ഈ കോമ്പിനേഷൻ.
സൂപ്പറായിരിക്കും.
നോ ഡൗട്ട്, ധൈര്യമായിട്ട് കഴിച്ചു.
ചോറിൻ്റെ ഒപ്പം, ചപ്പാത്തിക്കൊപ്പം, പൊറോട്ടയുടെ ഒപ്പം, എന്തിൻ്റെ ഒപ്പം സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും.
എന്തിൻ്റെ ഒപ്പം പോവും? ചപ്പാത്തി പൊറോട്ടയിലെ സൂപ്പർ. ഓക്കെ,
ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വെറൈറ്റി റെസിപ്പിയുമായി കാണാം.
ബൈ.
ബൈ.